Hi dears, welcome back. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ ഒരു ദിവസത്തെ cake ഓർഡേഴ്സിൻ്റെ വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഇപ്പം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് വൺ കെ ജി വെയിറ്റ് വരുന്ന ഒരു വാഞ്ചോ കേക്കായിരുന്നു. ഇതൊരു സ്പൈഡർമാൻ തീമിലായിരുന്നു കസ്റ്റമർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ പിക്ചേഴ്സൊക്കെ സാമ്പിൾ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് നോക്കിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നൊരു ഡിസൈനായിരുന്നു. cake ഫുള്ളായിട്ട് ഐസിങ് ചെയ്തെടുക്കുന്നത് ലൈറ്റ് ബ്ലൂ ഷെയ്ഡിലുള്ള ക്രീം വെച്ചിട്ടാണ് കേട്ടോ. ഈ cake ബേക്ക് ചെയ്തെടുത്തിട്ടുള്ളത് ഫൈവ് ഇഞ്ചിൻ്റെ രണ്ട് പാനലായിട്ടാണ് ബേക്ക് ചെയ്തെടുത്തത്. അങ്ങനെ ക്രീം മൊത്തത്തിലൊന്ന് കേക്കിലേക്ക് നല്ല രീതിയിൽ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം ഒന്ന് നീറ്റായിട്ടൊന്ന് ഫൈനൽ കോട്ട് ചെയ്തെടുക്കുന്നുണ്ട്. സ്പൈഡർമാൻ തീം വരുമ്പോൾ നമ്മൾ നോർമലി ചെയ്യുന്ന പോലെ കളർ കൊടുക്കുന്നത് ഒരു ബ്ലൂ അല്ലെങ്കിൽ ഒരു റെഡ് കോമ്പിനേഷൻ വരുന്നതാണല്ലേ. അങ്ങനെ ഞാനിവിടെ ബ്ലൂ കളറിൽ ഫൈനൽ കോട്ട് ചെയ്തെടുത്തതിന് ശേഷം കുറച്ചൊന്ന് ഷിമ്മറും കൂടി ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇവിടെ സ്പൈഡർമാൻ്റെ കുറച്ച് പ്രിൻറ്റുകളാണ് വെച്ച് കൊടുക്കുന്നത്. ഇത് നോൺ എഡിബിൾ ആയിട്ടുള്ള പ്രിൻ്റാണ് വെച്ച് കൊടുക്കുന്നത്. സ്പൈഡർമാൻ്റെ മാസ്കും പിന്നെ കുറച്ച് സ്പൈഡർമാൻ്റെ തന്നെ കുറച്ച് ടോപ്പേഴ്സും ഹാപ്പി ബർത്ത്ഡേ ടോപ്പറും പിന്നെ ഫൈവ് എന്നുള്ളൊരു നമ്പർ ടോപ്പറും കൂടിയാണ് വെച്ച് കൊടുക്കുന്നത്. ഈ ചെയ്തുകൊണ്ടിരിക്കുന്ന കേക്കിൻ്റെ മോഡലിൽ ഒരുപാട് കേക്കുകൾ ചെയ്തിട്ടുണ്ട്. കാരണം കസ്റ്റമേഴ്സിന് ഞാൻ ഫോട്ടോസ് സെൻഡ് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്കും അവർ ചൂസ് ചെയ്യുന്ന മിക്കവാറും ഈ സെയിം പിക്ചർ തന്നെ ആയിരിക്കും. അതിലൊരുപാടെണ്ണം ഉണ്ടെങ്കിൽ പോലും ഇത് തന്നെ ആയിരിക്കും ചൂസ് ചെയ്യാറ്. അങ്ങനെ കേക്കിലേക്ക് സ്പൈഡറും സ്പൈഡർ വെബും പിന്നെ കുറച്ച് ഷുഗർ ബോൾസും കൂടി കേക്കിൻ്റെ ടോപ്പിലായിട്ട് ഇട്ട് കൊടുത്തു. എന്നിട്ട് cake ബോർഡിലേക്ക് പേരും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. പേര് ഫോണ്ടനിലാണ് വെച്ച് കൊടുത്തത്. കേക്കിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത് ഇതുപോലാണ്. അടുത്ത cake ഒരു one K G square cake ആയിരുന്നു. അതും ഞാനിവിടെ ഐസിങ് ചെയ്തെടുക്കുകയാണ്. ഈ cake അങ്ങനെ കസ്റ്റമർ പ്രത്യേകിച്ച് ഡിസൈനോ കാര്യങ്ങളോ ഒന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇത് പെട്ടെന്ന് വന്നൊരു ഓർഡറായിരുന്നു. അപ്പം ഇതിനകത്ത് ഒരു ഹാപ്പി ബർത്ത്ഡേ എന്നുള്ളൊരു ടെക്സ്റ്റ് എഴുതാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് എഴുതി കൊടുത്തു. എന്നിട്ട് ഞാനിവിടെ ഫ്യൂഷ്യ എന്ന് പറയുന്ന കളർ വെച്ചിട്ട് ഇതുപോലെ റോസറ്റ്സ് വരച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ ഇടയിൽ ഫില്ലിങ്സ് വരുത്തുന്ന രീതിയിലുള്ളൊരു ഡിസൈനാണ് ചെയ്തു കൊടുക്കുന്നത്. അതേ സെയിം കളർ വെച്ചിട്ട് നോസിൽ വെച്ചിട്ട് തന്നെയാണ് കേക്കിൻ്റെ താഴെ ബോർഡറും കൂടി കൊടുക്കുന്നത്. എന്നിട്ട് കേക്കിൻ്റെ ടോപ്പിലായിട്ട് ആ റോസറ്റ്സിൻ്റെ ഇടയിൽ ലൈറ്റ് ബ്ലൂ കളറിലെ ഷെയ്ഡ് വെച്ചിട്ട് ക്രീം വെച്ചിട്ട് ഫില്ല് ചെയ്ത് ഡിസൈൻ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഈ ഡിസൈനാണ് സ്ക്വയർ കേക്കിന് അല്ലെങ്കിൽ റെക്റ്റാങ്കിൾ കേക്കിനൊക്കെ പൊതുവേ എല്ലാവരും ചൂസ് ചെയ്തെടുക്കുന്ന ഒരു കേ ഡിസൈൻ എന്ന് പറയുന്നത് അല്ലേ. ഞാനിപ്പോൾ ഒരുപാട് കണ്ടിട്ടുള്ളത് ഈ ഒരു ഡിസൈനാണ്. സെയിം കളറിൽ തന്നെ കുറച്ചും കൂടി വൈറ്റ് ക്രീം ആഡ് ചെയ്തിട്ട് അതും കൂടി വെച്ചിട്ട് ഇടയ്ക്കൊന്ന് റോസറ്റ്സ് വരച്ചു കൊടുത്തു. അപ്പോൾ ഇതാണ് നമ്മുടെ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. അടുത്ത cake ഒരു ടു കെ ജി വെയിറ്റ് വരുന്ന ടു ടയർ കേക്കായിരുന്നു. ഇത് പിസ്താഷ്യോ ബട്ടർ സ്കോച്ച് മിക്സ് ഫ്ലേവറിലായിരുന്നു ഈ cake ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതൊരു ഫസ്റ്റ് ബർത്ത്ഡേക്കായിട്ടുള്ള ഒരു ബോയ് ബർത്ത്ഡേ കേക്കായിരുന്നു കേട്ടോ. അങ്ങനെ ഞാനിവിടെ ടയർ ചെയ്ത് കൊടുത്തതിന് ശേഷം കേക്കിൻ്റെ ടോപ്പിലത്തെ ടയറിലായിട്ട് ഇതുപോലെ ഒന്ന് ഗോൾഡൻ ഡസ്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ഒരു ബോയും കുറച്ച് ബട്ടൺസും ഒക്കെ വെച്ചിട്ടുള്ള ഒരു ബോയ് ഡ്രസ്സിൻ്റെ രീതിയിൽ ചെയ്തെടുക്കാനുള്ളൊരു കേക്കായിരുന്നു. ബോയുടെ രണ്ട് സൈഡിലായിട്ട് ഇതുപോലുള്ള രണ്ട് ഇങ്ങനെ വള്ളി വരുന്ന രീതിയിലുള്ള ഒരു ഫോണ്ടന്റിനും കൂടി ചെയ്ത് വെച്ചിട്ടുണ്ട്. അതൊരു മെറൂൺ ഷെയ്ഡ് വരുന്ന രീതിയിലാണ് പറഞ്ഞിട്ടുണ്ടായിരുന്ന കളറ്. അങ്ങനെ അതാണ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഈ ബോയിലും ബട്ടൺസിലും എല്ലാം ഗോൾഡൻ കളർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ നല്ലപോലെ ഡ്രൈ ആക്കിയതിന് ശേഷമാണ് ഗോൾഡൻ പെയിൻറ്റ് ചെയ്ത് കൊടുക്കുന്നത്. കാരണം അല്ലെങ്കിൽ ഇതിങ്ങനെ സ്റ്റിക്കി ആയിട്ട് വരാറുണ്ട്. അത് എനിക്ക് മാത്രമാണോ ഇനി എല്ലാവർക്കും അങ്ങനെയാണോ വരുന്നതെന്ന് എനിക്കറിയില്ല. ഞാനങ്ങനെ ചെയ്തിട്ട് വയ്ക്കുമ്പം അത് നല്ലപോലെ ഡ്രൈ ആവാതെ കയ്യിൽ ഒട്ടിപ്പിടിക്കുന്ന രീതി വരുന്നുണ്ട്. പിന്നെ കേക്കിൻ്റെ ടോപ്പിലത്തെ ടയറിലായിട്ട് പേരും കൂടി ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വണ്ണെന്നുള്ളൊരു ടോപ്പറും കൂടി വെച്ച് കൊടുത്തു. അങ്ങനെ നമ്മുടെ കേക്കിൻ്റെ ലുക്ക് ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഈ ഒരു ഡിസൈൻ ഞാൻ ഫസ്റ്റ് ടൈമാണ് ചെയ്യുന്നത്. അപ്പം നമ്മുടെ ചാനലിലെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം കേട്ടോ. അപ്പം അടുത്ത കേക്ക് എന്ന് പറയുന്നത് ഒരു one one and half K G weight വരുന്ന ബട്ടർ സ്കോച്ച് ഫ്ലേവറിലുള്ളൊരു കേക്കായിരുന്നു. അതും ഒരു theme cake തന്നെയായിരുന്നു. ഞാൻ ഈ കണ്ണുകൾ വെക്കുമ്പോൾ അറിയാൻ പറ്റുമല്ലോ, യൂണിക്കോൺ തീമായിരുന്നു. അങ്ങനെ ഇത് ഒരുപാട് പ്രാവശ്യം ചെയ്തിട്ടുള്ള കേക്ക് ഡിസൈൻ തന്നെ ആയിരുന്നു. അതിൻ്റെ ഒരു കളർ ചേഞ്ച് മാത്രമേ അതിനകത്ത് വരുത്തി ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഞാനിവിടെ ആദ്യം ഐസൊക്കെ വെച്ച് കൊടുത്തു. എന്നിട്ട് കുറച്ച് റോസെറ്റ്സ് വെച്ചിട്ട് കളറ് ഒരു പിങ്ക്, യെല്ലോ, ബ്ലൂ ഷെയ്ഡിൽ വരുന്ന കളേഴ്സാണ് ചൂസ് ചെയ്ത് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് കുറച്ച് ഷിമ്മറും കൂടി ചെയ്ത് കൊടുക്കുന്നുണ്ട്. യൂണിക്കോൺ തീമിൽ വരുമ്പം ഏറ്റവും എളുപ്പം ചെയ്തെടുക്കാൻ പറ്റുന്നൊരു കേക്ക് ഡിസൈൻ ഇത് തന്നെയാണ് എന്നാണ് എനിക്ക് തോന്നാറ് കേട്ടോ. ഇനി ഈ കേക്കിൻ്റെ ടോപ്പിലായിട്ട് യൂണിക്കോണിൻ്റെ കൊമ്പും ചെവിയും ഒക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിനകത്ത് നേരത്തെ നമ്മൾ ചെയ്ത പോലെ ഗോൾഡൻ പെയിൻറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതുമെല്ലാം നല്ലപോലെ ഡ്രൈ ആയതിന് ശേഷമാണ് ഞാൻ ഗോൾഡ് പെയിൻറ്റ് ചെയ്ത് കൊടുക്കുന്നത്. കേക്കിൽ ഫിക്സ് ചെയ്തതിന് ശേഷം ഗോൾഡ് പെയിൻറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. ഗോൾഡൻ പെയിൻറ്റ് ചെയ്ത് കൊടുക്കുമ്പോൾ ഇതുപോലെ സ്റ്റിക്കി ആവുന്നവരുണ്ടെങ്കിൽ എനിക്കൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എനിക്ക് മാത്രമാണോ ഇങ്ങനൊരു പ്രശ്നം, അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു സൊല്യൂഷൻ വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അറിയാവുന്നുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും ബൈ.